അമ്മ ഓ അമ്മയുടെ ഈ വെയിലത്ത് പോയത് അമ്മ ലക്ഷം ചെമ്മീൻ ഉണ്ടായിരുന്നു മോളെ അതുകൊണ്ട് പോയതാണ് എന്തിനാന്നമ ഞാൻ അമ്മേനോട് പറയലേ ഈ വെയിലത്ത് ചെമ്മീൻ ഒന്നും കൊണ്ട് പോകണ്ടാന്ന് അത് സാറിനെല്ലാം മോളെ മോളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എല്ലാ കാര്യത്തിനും മോളം ബുദ്ധിമുട്ടി അമ്മക്കും അതുകൊണ്ട് തീർന്ന് ചെമ്മീൻ തീർന്നു തീർന്ന് ഉണ്ട് ബാക്കി എന്താ വീട്ടിലേക്കല്ലേ അഞ്ഞ് വീട്ടിലേക്ക്

അമ്മ ഓട്ടോ ശരി എന്നാ ഓ സജിഷ്ട് പറഞ്ഞ ശരിയെന്നാ ചെമ്മീൻ അല്ലാണ്ട് മണക്കുമ്പോളോ ശരി അമ്മ ഓർത്തില്ല പുതിയ വണ്ടി അല്ലേ മോള് പോയിട്ട് ഉണക്ക ചെമ്മീനായിട്ട് നീ അമ്മോട് വണ്ടി കയറാൻ വേണ്ടി പറയുന്നേ വണ്ടി വെറുതെ കൊളാക്കാനായിട്ട് െ പുതിയ വണ്ടിയാണെന്നുള്ളത് അമ്മ എങ്ങനെയും വന്നോളൂലേ നല്ല കഥ തന്നെ എന്തിരി അമ്മന്റെ വേണ്ടേട്ടാ എന്റെ അമ്മ ഈ വണ്ടി കയറിയാൽ ഉണക്കച്ചെമ്മീ മണക്കുവല്ലേ ഏട്ടന് ഏട്ടനൊരു കാര്യം അറിയുവ ഞാൻ ജനിച്ച കാലം മുതലേ എന്റെ അമ്മ ഉണക്കച്ചെമ്മീനും കൊണ്ട് നടക്കുന്നതാണ് അതുകൊണ്ടാണ് എന്നെ പഠിപ്പിച്ചത് വളർത്തിയതല്ലോ ആ എന്റെ അമ്മ ഏട്ടന്റെ ഈ പുതിയ കാറിൽ കേറിയാൽ ഉണക്കച്ചെമ്മീ മണക്കുമെങ്കില് എനിക്കും ആ വണ്ടിയിൽ കയറാൻ പറ്റൂല ഏട്ടാ കാരണം ഈ അമ്മേന്റെ മോളാണ് ഞാൻ ഈ അമ്മ എന്നെ വളർത്തിയത് ഈ ഉണക്ക ചെമ്മീൻ വിട്ടാണ് അപ്പൊ ഞാനും ഏട്ടൻ്റെ ഈ വണ്ടി കയറി മാറും ഏട്ടാ വേണ്ട എന്റെ അമ്മേന കൂടെ ഞാനും നടന്നിട്ട് പോയിക്കോളാം പറഞ്ഞിട്ട്